ഗൈസ്, ഇതെന്റെ ഒരു തുറന്ന പഠിച്ചിലാണ്. അന്ന് പതിവ് പോലെ എക്സാം പേപ്പർ കിട്ടി. മാർക്ക് കണ്ടപ്പാ ഒരുപാട് സന്തോഷമായി എനിക്ക്. എന്നും പൂജ്യം കിട്ടുന്ന എനിക്ക് അന്ന് തൊണ്ണൂറ് മാർക്കുണ്ടായിരുന്നു. ഞാൻ മാർക്ക് കാണിക്കാനായിട്ട് അപ്പയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഞാൻ വിചാരിച്ചു അപ്പയ്ക്ക് ഈ മാർക്ക് കാണുമ്പോ ഒരുപാട് സന്തോഷം ഉണ്ടാവുന്നു. ഞാൻ പേപ്പർ അപ്പയുടെ മുമ്പിലേക്ക് നീട്ടി. എനിക്കറിയാം അപ്പയ്ക്ക് മാർക്ക് കാണിച്ചെടുക്കുമ്പോ എന്നെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇങ്ങനെ ഉമ്മ വെക്കുന്നു. പക്ഷേ ഗായ്സ്, ഓപ്പോസിറ്റ് ആണ് സംഭവിച്ചത്. മാർക്ക് കണ്ടപ്പോ അപ്പ പൊട്ടിത്തെറിച്ചു. അപ്പ പറഞ്ഞു, നിനക്ക് ഇത്രയും മാർക്ക് കിട്ടില്ലെന്ന്, നിനക്ക് ഒമ്പതല്ലേ കിട്ടിയത്, നീ അതിന് കൂടെ പൂജ്യം ചേർത്തല്ലേ? അങ്ങനെയാണ് ഗായ്സ് അപ്പ എന്നോട് ചോദിച്ചത്. ഗായ്സ്, ഞാനകെ തളർന്നു പോയി. എന്റെ സങ്കടം ഞാൻ ആര് പറഞ്ഞ് മനസ്സിലാക്കും ഗൈസ്? ഞാൻ എപ്പോഴും സത്യം ചെയ്ത് പറഞ്ഞു, ഞാൻ പൂജ്യം ചേർത്തിട്ടില്ല. അപ്പയ്ക്കെന്നെ ശരിക്കും അറിയാനോണ്ട് അപ്പ അത് വിശ്വസിച്ചില്ല ഗൈസ്. എന്റെ കൊച്ചു മനസ്സ് വിങ്ങി പൊട്ടി. അപ്പേ, സങ്കടപ്പെടാൻ വരട്ടെ, കഥ മുഴുവൻ കേക്ക്. ശരിക്കും ഞാനന്ന് പൂജ്യം ചേർത്തുണ്ടായില്ലേ ഗൈസ്, ഒമ്പതാണ് ചേർത്തത്. അങ്ങനെ എനിക്ക് തൊണ്ണൂറ് കിട്ടിയത്. സോറി അപ്പേ, ഇതല്ലാണ്ട് വേറെ വഴി ഉണ്ടായിരുന്നില്ല. അപ്പയുടെ സന്തോഷല്ലേ എന്റെയും സന്തോഷം. അപ്പക്കിപ്പൊ സന്തോഷായില്ലേ അപ്പേ?